വിവിധ അയൽരാജ്യങ്ങളുമായി ഒരേ സമയം സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യമാണ് china. അതിർത്തി തർക്കങ്ങൾ അവസാനിക്കാതെ തുടരുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യയുടെ അതിർത്തിയിൽ china പ്രകോപനങ്ങൾ സൃഷ്ടിച്ചത്. ചൈനയും തായ്‌വാനും തമ്മിൽ ഏതു നിമിഷവും യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇടയിൽ ഹോങ്കോങ്ങുമായി സംഘർഷത്തിൽ ഏർപ്പെടുകയാണ് china. എന്താണ് യഥാർത്ഥത്തിൽ ചൈനയുടെ പ്രശ്നം? തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് taiwan ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ taiwan ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇതൊരു ജാപ്പനീസ് കോളനിയായി. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം china ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട കുമിന്താങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും taiwan എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. ചൈനയെ സംബന്ധിച്ചിടത്തോളം taiwan എന്ന ദ്വീപ് രാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്‌വാന്റെ പരമാധികാരത്തെ china അംഗീകരിക്കുന്നില്ല. taiwan ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും china വാദിക്കുന്നു. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള taiwan തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്‌വാനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്‌വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. taiwan ഏതു വിധേനയും തിരിച്ചെടുക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്‌വാനും ഉറപ്പിച്ചു പറയുന്നു. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കൻ ഏഷ്യയിൽ സജീവമായി നിലനിൽക്കുന്നു. എന്നാൽ ഇപ്പോൾ ചൈനയെ ചൊടിപ്പിച്ചത് taiwan തിരഞ്ഞെടുപ്പാണ്. തായ്‌വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്‌വാനുമേൽ china നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ്തെ. പിന്നാലെ തന്നെ തായ്‌വാന് മുന്നറിയിപ്പുമായി china സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. പേൾ നദിയുടെ ഡെൽറ്റയിൽ ചൈനയുടെ തെക്കു കിഴക്കൻ തീരത്ത് തെക്കൻ china കടലിന് അഭിമുഖമായി കിടക്കുന്ന പ്രദേശമാണ് ഹോങ്കോങ്. ചൈനീസ് നിയന്ത്രണത്തിലായിരുന്ന ഹോങ്കോങ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിലെ ഒന്നാം കറുപ്പ് യുദ്ധത്തിന് ശേഷമാണ് ബ്രിട്ടീഷ് കോളനിയായി മാറിയത്. ഹോങ്കോങ് തിരിച്ചു വേണമെന്ന് ചൈനീസ് ആവശ്യത്തിനുമേൽ പലതവണ ബ്രിട്ടനും ചൈനയും നടത്തിയ ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു കരാർ നിലവിൽ വന്നു. കരാർ പ്രകാരം തൊണ്ണൂറ്റി ഒമ്പത് വർഷത്തേക്ക് china ഹോങ്കോങ് ബ്രിട്ടന് പാട്ടത്തിന് നൽകി. ഇടയ്ക്ക് ഹോങ്കോങ് ജപ്പാൻ കോളനി ആയെങ്കിലും വീണ്ടും ബ്രിട്ടന്റെ നിയന്ത്രണത്തിൽ തിരിച്ചെത്തി.
പാട്ടക്കാലാവധിക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലാണ് ഹോങ്കോങ് വീണ്ടും ചൈനയുടെ അധികാര പരിധിയിലെത്തുന്നത്. സ്വതന്ത്ര രാജ്യ പദവി നൽകാതെ വീണ്ടും ചൈനയ്ക്ക് കീഴിൽ കഴിയേണ്ടി വരുന്നത് ഹോങ്കോങ്ങിലെ വലിയൊരു വിഭാഗങ്ങളിലും അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ജനാധിപത്യത്തിന്റെ ശബ്ദമുയർത്തി പലപ്പോഴായി ഹോങ്കോങ്ങിൽ പ്രതിഷേധങ്ങളും ഉയർന്നു. ചൈനയുടെ വിശ്വസ്തനായ ജോൺ ലീയാണ് ഹോങ്കോങ് ചീഫ് എക്സിക്യൂട്ടീവ്. അദ്ദേഹം ചൈനീസ് വിരുദ്ധ പ്രക്ഷോഭങ്ങളെ അടിച്ചമർത്തിക്കൊണ്ടിരുന്നു. അൻപത് വർഷത്തേക്ക് ഹോങ്കോങ്ങിലെ ജനാധിപത്യ രീതികളിൽ മാറ്റം വരുത്തില്ല എന്നതായിരുന്നു അധികാര കൈമാറ്റക്കാലത്ത് china നൽകിയ ഉറപ്പ്. എന്നാൽ china ഹോങ്കോങ് ദേശസുരക്ഷാ നിയമം പാസാക്കി. ദേശസുരക്ഷയ്ക്ക് ഭീഷണിയായ ഹോങ്കോങ് പൗരന്മാരെ ചൈനയിലേക്ക് കൈമാറുന്ന പ്രക്രിയ വേഗത്തിലാക്കുന്നതായിരുന്നു ഈ നിയമം. ഈ ബില്ലിനെതിരെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹോങ്കോങ് ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് വേദിയായി. രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന വിഘടനവാദവും ഭീകരവാദവും തടയാനാണ് നിയമമെന്നായിരുന്നു ചൈനീസ് അവകാശവാദം. ഹോങ്കോങ്ങിനെ china സ്വതന്ത്രമാക്കുമെന്ന് പ്രതീക്ഷിച്ചവർക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ നിയമം. ഇപ്പോൾ പ്രതിഷേധങ്ങൾ പോലും ഹോങ്കോങ്ങിൽ ദേശവിരുദ്ധ പ്രവൃത്തിയാണ്. കഴിഞ്ഞ ദിവസം ദേശീയ സുരക്ഷാ നിയമത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ പതിനാല് പേർ കുറ്റക്കാരെന്ന് ഹോങ്കോങ് കോടതി കണ്ടെത്തിയത് ആഗോളതലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു.